സ്നേഹിച്ച് കൂടെ നിന്ന് നിങ്ങൾക്ക് പണികൾ തരുന്നവരുടെ അവസ്ഥകൾ ഇതാണ്, അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പല വ്യക്തികൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ അവരുടെ സ്നേഹം യഥാർത്ഥ സ്നേഹമാണോ അല്ലെങ്കിൽ യഥാർത്ഥമല്ലാത്ത സ്നേഹമാണോ എന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്നാൽ സ്നേഹിച്ച് കൂടെ നടന്ന് നിങ്ങൾക്ക് പണി തരുന്നവരുടെ അവസ്ഥകൾ ഇതാണ്. ഇത് നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. ഇത് മനസ്സിലാകാത്തതുകൊണ്ടാണ് ചില വ്യക്തികൾ ഇവരെ സ്നേഹിച്ച് പൂർണ്ണമായും തകരുന്നത്, അല്ലെങ്കിൽ അവരുടെ പുറകെ നടന്ന് പൂർണ്ണമായും തകരുന്നത്. ഈ 6 കാര്യങ്ങൾ നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുക. 1, അവർ നിങ്ങളെ പല പ്രാവശ്യം ചതിക്കുന്നതായി അല്ലെങ്കിൽ തള്ളിക്കളയുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. പക്ഷേ അവരുടെ സംസാരത്തിൽ നിന്ന് നിങ്ങൾക്ക് അത് ഒട്ടും ഫീൽ ചെയ്യത്തില്ല, ഒട്ടും മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കത്തില്ല. അവർ ശുദ്ധർ എന്നേ പുറമെ ഇടപെടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് തോന്നൂ. അത്രയ്ക്ക് അവർ നിങ്ങളുടെ മുന്നിൽ ആക്ട് ചെയ്തിരിക്കും. നല്ല രീതിയിൽ ആക്ട് ചെയ്യാൻ അവർക്കറിയാം. ഇത് ഇക്കൂട്ടരുടെ ഒരു പ്രത്യേകതയാണ്. 2, പല കാര്യങ്ങളും പറഞ്ഞ് നിങ്ങളെ അവർ വിശ്വസിപ്പിക്കും. ഈ പറച്ചിൽ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ കാര്യത്തിൽ വരുമ്പോൾ ഇക്കൂട്ടർ സ്ഥലം വിട്ടിരിക്കും, നിങ്ങളെ പറ്റിച്ചിരിക്കും. ഇത് ഉറപ്പാണ്. നിങ്ങൾ ഒരു വിഡ്ഢിയായി മാറിയിട്ടുണ്ടാവും അവരുടെ മുന്നിൽ. അത് നിങ്ങൾക്ക് കുറെ കഴിഞ്ഞായിരിക്കും മനസ്സിലാക്കാൻ സാധിക്കുക. 3, വളരെ ശുദ്ധരായി അഭിനയിക്കാൻ വളരെ കഴിവാണ് ഇക്കൂട്ടർക്ക്. ആരും ഇവരെ വിശ്വസിക്കും. അതാണ് ഇവരുടെ സ്വഭാവം. ചില വ്യക്തികൾ തമാശ പറഞ്ഞും എല്ലാവരെയും കയ്യിലെടുക്കും. പക്ഷെ ഇവരുടെ കൂടെ കൂടുന്നവർ തകരും. ഇതാണ് ഇതിൻ്റെ വേറൊരു പ്രത്യേകത. 4, ഇവരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ആരുടെ കൂടെയും ഇവർ ചേരത്തില്ല. അവർ അവരുടെ റൂട്ടിൽ മാത്രമേ സഞ്ചരിക്കാറുള്ളൂ. ആ രീതിയിൽ പോകുന്നവരെ അല്ലെങ്കിൽ ഇവരുടെ റൂട്ടിൽ വരുന്നവരെ മാത്രമേ ഇവർക്ക് ഇഷ്ടമുള്ളൂ. ഇത് മനസ്സിലാക്കിയിരിക്കണം. 5, ഇവർക്ക് എന്ത് പ്രോബ്ലം വന്നാലും അത് അവരുടെ ഭാഗത്തെ പ്രോബ്ലം ആകാം, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഭാഗത്തെ പ്രോബ്ലം ആകാം. എന്ത് സംഭവിച്ചാലും ഇതൊക്കെ മറ്റുള്ളവരുടെ തലക്കിട്ട് അവർ സ്ഥലം വിട്ടിരിക്കും. ഇതാണ് ഇവരുടെ ഒരു പ്രധാന രീതി. അവരുടെ ഭാഗത്തെ പ്രോബ്ലം ആണെങ്കിലും അത് മറ്റുള്ളവരുടെ തലക്കിടും. ഇതൊക്കെ ഇവരുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതയാണ്. 6, ഇക്കൂട്ടർ എപ്പോഴും തമാശ പറഞ്ഞ് വളരെ ഹാപ്പിയായി നടക്കുന്നതായി കാണാവുന്നതാണ്. പക്ഷേ ഇവരെ ഒന്നും വിശ്വസിക്കാൻ ജീവിതത്തിൽ കൊള്ളില്ല. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതൊക്കെയാണ് സ്നേഹിച്ച് കൂടെ നടന്ന് അല്ലെങ്കിൽ സ്നേഹിച്ച് ചേർത്ത് നിർത്തി പണി തന്ന് പോകുന്നവരുടെ പ്രത്യേകതകൾ. ജീവിതത്തിൽ ഇതൊക്കെ അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.